മകൻ ആർച്ച് ബിഷപ്പാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിന്റെ പിതാവ് ജേക്കബ് വർഗീസിന് മകൻ കർദിനാളായെന്ന സന്തോഷ വാർത്ത ആദ്യം വിശ്വസിക്കാനായില്ല. ഇത് ദൈവം തന്ന അനുഗ്രഹമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു.
4 മണിയായപ്പോഴത്തേക്കിനും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് മാർപ്പാപ്പ ഒരു സമ്മാനം തന്നു. എന്നാ? അപ്പം ഞാൻ ചോദിച്ചു, എന്നാ സമ്മാനം എന്നാ ഇപ്പം? എന്നെ കർദിനാളാക്കി ഉയർത്തിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങനെ കർദിനാളാകുന്നത്? ആർച്ച് ബിഷപ്പ് കഴിഞ്ഞല്ലേ കർദിനാൾ? അപ്പം ആർച്ച് ബിഷപ്പ് അല്ലേ കിട്ടേണ്ടത്? അല്ലല്ല, എനിക്ക് നേരിട്ട് കർദിനാൾ സ്ഥാനം തന്നേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ പിന്നെ നേരാണോന്ന് ചോദിച്ചു. അപ്പോൾ പറയാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഞങ്ങളെ 20 പേരെ കർദിനാളാക്കിയിട്ടുണ്ട്, എൻ്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്ന്. അങ്ങനെയാണ് അറിയുന്നത്. അപ്പം ഞാനിപ്പോൾ സ്പെയിനിലാണ്. അപ്പോൾ രാത്രി വീട്ടിൽ വന്നിട്ട് അങ്ങോട്ട് ഞാൻ പിന്നെ രാത്രി വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി വിളിച്ച് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് ആകപ്പാടെ ഒരു ഇത് തോന്നി, ഇത് ഭയങ്കര അതിശയമല്ലോ, ദൈവം എങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ്. പരിശുദ്ധ പിതാവിലൂടെ നമുക്ക് തമ്പുരാൻ്റെ കൃപ വലുതായിട്ട് മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായല്ലോ എന്നുള്ള ഒത്തിരി ഒത്തിരിയധികം സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. അപ്രതീക്ഷിതമായ വളരെ ഒരിക്കലും നമുക്ക് അതാലോചനയില്ല. കാരണം ഈ ഡിപ്ലോമ, ഈ സർവീസ് പോപ്പിൻ്റെ കൂടെ ഈ യാത്രയുടെ കോർഡിനേറ്ററായിട്ട് നിൽക്കുന്ന ആ കാലയളവ് തീരാറാകുമ്പം അതിനൊരു 5 മാസം 6 മാസത്തെ കാലാവധിയുണ്ട്. അപ്പം അത് കഴിയുമ്പോഴത്തേക്കിനും പിതാവ് ആർച്ച് ബിഷപ്പാക്കും എന്നുള്ള ഒരു കരുതലിലാണ് ഞങ്ങളിരുന്നത്. പിതാവിനൊരു സ്നേഹമുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ആ പദവി കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിനേക്കാൾ മറികടന്ന് അതിലുപരിയായ ഒരു കൃപ തമ്പുരാൻ തന്നു. അത് എല്ലാവരും അതായിരുന്നു ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. ആർച്ച് ബിഷപ്പ് ശ്രീ തമ്പുരാൻ തന്ന ഏറ്റവും വലിയ കൃപയല്ലേ അത്. തീർച്ചയായിട്ടും ഒരിക്കലും നമുക്ക് പ്രതീക്ഷിച്ചതിനപ്പുറമാണ്. ഞങ്ങളുടെ മരണത്തിന് മുമ്പ് മാതാവേ ഈശോയെ കടന്നു പോകുന്നതിന് മുമ്പ് മോനെ ഒരു പിതാവായി കാണണമെന്നുള്ള ആ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ അതിലും ഉപരിയായിട്ട് തന്നു തമ്പുരാൻ. പരിശുദ്ധ പിതാവിലൂടെ സാധിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് കരുണക്കൊന്തയില്ലോ 2-3 മണിയാവുമ്പോൾ 2 വർഷത്തോളമായി.
2 വർഷത്തോളമായി.
അതായത് ലോകം സൈലൻ്റായിട്ടിരിക്കുന്ന ഒരു സമയമല്ലേ വെളുപ്പിനെ 3 മണി. അപ്പം ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ബലമുണ്ട്, ശക്തിയുണ്ടെന്നുള്ള ഒരു ചിന്ത. അങ്ങനെ നമ്മുടെ മോനെ ഒരു പിതാവായി കാണാനായിട്ട് ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യം തരണം. അതിനുള്ള കൃപയ്ക്കായിട്ട് മാതാവിനോട് യാചിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു തമ്പുരാനോട്. പരിശുദ്ധ പിതാവിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് കിട്ടണം. പരിശുദ്ധ പിതാവിന് ഒത്തിരി സ്നേഹമുള്ളതുകൊണ്ട് ആ പിതാവിൽ നിന്ന് തന്നെ അത് കിട്ടണം എന്നാഗ്രഹിച്ചു.
ഫ്രാൻസിസ് മാർപ്പാപ്പയെ വത്തിക്കാനിൽ സന്ദർശിച്ചപ്പോൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിനോട് പ്രത്യേക താൽപര്യമുണ്ടെന്ന് മനസ്സിലായെന്ന് മാതാപിതാക്കൾ ഓർക്കുന്നു.
പിതാവിന് നല്ല സ്നേഹമായിരുന്നു മോനോട്. പിതാവിൻ്റെ മോനോൻ്റെ ആ രീതിയും ഇടപെടലും പാവങ്ങളോടുള്ള കരുതലും പിതാവിന് ഭയങ്കര താല്പര്യമായിരുന്നു. അതിനൊക്കെ കൂടിയുള്ള ഒരു സമ്മാനമാണ് പരിശുദ്ധ പിതാവിൽ നിന്നും തന്നത്. അപ്പോൾ അത് പരിശുദ്ധ പിതാവ് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താ ആഹാരം കൊടുത്താ ഇവനെ വളർത്തിയെന്ന് ചോദിച്ചു. ഇവനെപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
ഞാൻ 50-ാം വാർഷികമാണ്.
ഞങ്ങളാ 50-ാം വിവാഹവാർഷികമായിരുന്നു. അപ്പം അതിനുവേണ്ടി
ഇപ്പം പപ്പയെ കാണാൻ പറ്റുമല്ലോ.
അങ്ങനെ അത് ചോദിച്ച് അങ്ങനെയാണ് പോയ പാപ്പായെ കാണാൻ വേണ്ടി പോയി. അവിടെ താമസിച്ച് പാപ്പായെ കണ്ട് എല്ലാവരും ഉണ്ട്, മക്കളെ ഞങ്ങളെല്ലാവരും കൂടെ പോയി.
എല്ലാവരും
മക്കളും കൊച്ചുമക്കളും, 2 കൊച്ചുമക്കളുണ്ട്, അവരും മോക്ക് 2 പിള്ളേരുണ്ട്, അവരും എല്ലാം ഉണ്ട്.
എല്ലാവരോടും കരുതലും കരുണയും സ്നേഹവും എന്നും കാത്തുസൂക്ഷിക്കാൻ അച്ഛന് കഴിഞ്ഞുവെന്ന് സഹോദരി ലിറ്റി പറഞ്ഞു.
ഒത്തിരി സന്തോഷം. പിന്നെ ദൈവം തന്നെ നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ അച്ഛനെ അടുത്തറിയുന്നവർക്കറിയാം അച്ഛൻ അത്ര സിമ്പിളാണ്. പിന്നെ എല്ലാവരോടും വലിയ കരുതലും സ്നേഹമാണ്. ഞങ്ങൾ സഹോദരങ്ങളാണെങ്കിൽ പോലും ഞങ്ങളുടെ കാര്യങ്ങളാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തും അച്ഛനോട് ഷെയർ ചെയ്യുന്ന ഒരു വലിയ സന്തോഷമാണ്. എല്ലാം വളരെ സന്തോഷത്തോടെ കേട്ടിരിക്കും. അതിന് മറുപടി ആണെങ്കിലും വളരെ സമാധാനത്തോടെ നമ്മളോട് പറയും. അങ്ങനെ ഒരു സ്വഭാവമാണ് അച്ഛന്. ചെറുപ്പം മുതലാണെങ്കിലും അച്ഛൻ അമ്മ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. എങ്കിൽ പോലും ഞങ്ങൾ അവധിക്കാലത്ത് ഞങ്ങൾ അമ്മ വീട്ടിലോട്ട് പോകും. അവധി കിട്ടിയാൽ അവിടെ ഞങ്ങൾ അമ്മ വീട്ടിലോട്ട് പോകും, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് വരും. അങ്ങനെ ഞങ്ങൾ മാറി നിന്ന് പോലെ തോന്നിയിട്ടില്ല. കാരണം ഒന്നിച്ച് വളർന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അമ്മച്ചി ഉണ്ടായിരുന്നപ്പം പറയുമായിരുന്നു, എൻ്റെ കൊച്ചുമക്കളിൽ വഴക്ക് പിടിക്കാതെ വളരുന്ന പിള്ളേർ നിങ്ങളാ എന്ന് പറയുമായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങളോടൊരു പ്രത്യേക സ്നേഹമാണ് ഞങ്ങളുടെ രണ്ടുപേരോടും. ഭയങ്കര ഒരു കരുതലാണ്. അത് എവിടെ ചെന്നാലും, ഞങ്ങളിപ്പോൾ റോമിൽ ചെന്നപ്പോഴും എല്ലാവരും തന്നെ പറയും അച്ഛന് ഭയങ്കര ഒരു കരുതലും സ്നേഹമാണ്, എത്ര സമയമില്ലെങ്കിലും എല്ലാവരുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കും. അത് അച്ഛൻ്റെ ഒരു സ്വഭാവത്തിന് പ്രത്യേകത കൂടിയാണ്. ബന്ധങ്ങൾ നല്ലതായിട്ട് കീപ്പ് ചെയ്യാനറിയാം.
മോൺസിഞ്ഞോർ കൂവക്കാട്ടിന്റെ പൗരോഹിത്യത്തിലേക്കുള്ള വിളിയും സവിശേഷമായിരുന്നു.
കോളേജ് ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാന്ന് തോന്നുന്നു. ഡിഗ്രി കോഴ്സിന് ഡിഗ്രി അവിടെ SB കോളേജിൽ പഠിക്കുമ്പം CSMൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ട് ആയിരുന്നു. അങ്ങനെ സംഘടനയിലൊക്കെ നല്ല സജീവമായിട്ടുള്ള ഇടപെടലും റൂബിൾ രാജു ഉണ്ടായിരുന്നല്ലോ.
റൂബിൾ സാറും.
അപ്പോൾ അവരെല്ലാവരും കൂടെ അതിൻ്റെ സഹകരിച്ചൊക്കെ നല്ല കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവരെല്ലാം അതിനകത്ത് പിന്തുണ നല്ല രീതിയിലുണ്ടായിരുന്നു. ആ സമയത്തെടുത്ത തീരുമാനമാണ് വൈദിക എനിക്ക് സെമിനാരി പോകണമെന്നൊക്കെ.
ചെറുപ്പത്തിലെ വൈദികനാകണമെന്ന ആഗ്രഹം നിയുക്ത കർദിനാൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്നുവെന്ന് മോൺസിഞ്ഞോർ കൂവക്കാട്ടിന്റെ അമ്മ ലീലാമ്മയും സഹോദരി ലിറ്റി മാത്യുവും ഓർക്കുന്നു.
ചെറുപ്പത്തിൽ നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വന്നപ്പം ആ സമയത്തൊക്കെ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹൈസ്കൂളൊക്കെ ആയപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ ഡിഗ്രി കഴിഞ്ഞാണ് ഞാൻ പോവാന്ന് പറഞ്ഞത്. അന്ന് പക്ഷെ അച്ഛൻ മാനസികമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു ഡിഗ്രി.
അതെ, അറിയത്തില്ലായിരുന്നു.
CSMS ഒക്കെ നല്ല ആക്റ്റീവായിട്ട് സംസ്ഥാന പ്രസിഡന്റായിട്ടൊക്കെ ഇരുന്ന ആളാണ്. അപ്പം അച്ഛൻ അതിന് മാനസികമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഭാഗ്യസ്മരണാർഹനായ ജോസഫ് പൗവത്തിൽ പിതാവ് മോൺസിഞ്ഞോർ കൂവക്കാട്ടിനെ വത്തിക്കാനിൽ അയച്ചത് പൗരോഹിത്യ ജീവിതത്തിലെ വഴിത്തിരിവായെന്ന് ഏറെ നന്ദിയോടെ മാതാപിതാക്കൾ പങ്കുവച്ചു.
പൗത്യ പിതാവ് പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്തതാണ്. ഡിഗ്രി കഴിഞ്ഞാണ് നമ്മുടെ ടോണി മുരിയങ്കാവലച്ഛനും ഇവർ രണ്ടുപേരായിരുന്നു ഡിഗ്രിക്കാർ സെമിനാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആണ് മോനെ തിരഞ്ഞെടുത്ത് പിതാവ് വത്തിക്കാനിൽ വിടുന്നത് ഡിപ്ലോമാറ്റിക് സർവീസിന്. അവിടെ പോയി കാനലിൽ ഡോക്ടറേറ്റ് എടുത്തു. അങ്ങനെ പിന്നെ ആദ്യം അൾജീരിയ, അങ്ങനെ പിന്നെ
Nigeria,
south Korea.
South Korea,
Iran.
ഇറാന്, പിന്നെ കോസ്റ്റാറിക്ക, വെനസ്വേല, ഇങ്ങനെ രാജ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് വത്തിക്കാനിലോട്ട് പോയത്.
2004-ൽ വൈദികനായ മോൺസിഞ്ഞോർ കൂവക്കാട്ട് പൗരോഹിത്യ ശുശ്രൂഷയിൽ 20 വർഷം പൂർത്തിയാക്കുമ്പോഴാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്.
20 വർഷം,
2004.
2004-ലാണ്.
20 വർഷമായിരുന്നു.
ഇപ്പം 20 വർഷമായി.
ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ മെത്രാഭിഷേകം നടക്കണമെന്നാണ് മോൺസിഞ്ഞോർ കൂവക്കാട്ടും കുടുംബവും ആഗ്രഹിക്കുന്നത്.
ഇത്രയും പേർക്കൊന്നും അവിടെ പോയി ഇത് കാണാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരും കൂടെ റോമിപ്പാൻ ഒക്കുകയില്ല. അപ്പം അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അത് അങ്ങനെ ഒരു തീരുമാനം കൂടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കർദിനാളെന്നുള്ളത് പോപ്പ് കൊടുക്കേണ്ട പദവിയാണല്ലോ. അപ്പം അത് ചങ്ങനാശ്ശേരിയിൽ വെച്ച് അത് ചെയ്യാനുള്ള ഇതും മറ്റേ റോമിൽ വെച്ച് സ്വീകരിക്കാൻ ഡിസംബർ 8-ന്.
ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, മുൻ Vatican nuncio archbishop Mar George Kochery എന്നിവർ നിയുക്ത കർദിനാളിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ അനുമോദിച്ചു. നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, ശംഷാബാദ് സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് എന്നിവർ ഫോണിൽ വിളിച്ച് മാതാപിതാക്കളെ ആശംസകൾ അറിയിച്ചു. കൂവക്കാട് വീട്ടിലേക്ക് അനുമോദന പ്രവാഹമാണ്. മെത്രാൻമാരും വൈദികരും സന്യസ്തരും ബന്ധുക്കളുമെല്ലാം ഫോണിലും നേരിട്ടും മാതാപിതാക്കളെയും കുടുംബത്തെയും അനുമോദനങ്ങൾ അറിയിച്ച് സന്തോഷം പങ്കുവയ്ക്കുന്നു.